ഇടുക്കിയിലെ കള്ളപ്പട്ടയ കേസുകളിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കേസുകളിൽ സർക്കാരിന് അലംഭാവം എന്ന് കോടതി വിമർശിച്ചിരിക്കുന്നു. ആന്റണി ജിൽസ് ജോർജ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. കോടതിയുടെ ഈ വിമർശനത്തിന് ആസ്പദമായ വസ്തുതകൾ എന്തൊക്കെയാണ്?
ഇടുക്കിയിലെ വ്യാജ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം തുടരുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആണ് ഇന്നിപ്പോൾ ആ ഹർജി ഹൈക്കോടതി പരിഗണിച്ചത്. അതിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം കോടതി ഉന്നയിക്കുന്നത്. കാരണം ഈ കേസുകളിൽ തികഞ്ഞ അലംഭാവമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഈ വ്യാജപ്പട്ടയവുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകളിൽ ഒരു തരത്തിലും കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വൈകുകയാണ്. ഇനി കുറ്റപത്രം സമർപ്പിച്ച 40ഓളം കേസുകളിൽ പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ ഇതിനെതിരെ അപ്പീൽ നൽകാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. മാത്രമല്ല ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് വിടേണ്ടി വരുമെന്നൊരു സൂചന കൂടി ഹൈക്കോടതി ഇന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് വിശദമായ ഒരു വിശദീകരണം നൽകാനായി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി നാളെ വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ കേസ് കേന്ദ്ര CBI അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾക്ക് നൽകണമോ എന്നതടക്കമുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നേരത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച നിവേദിത പി ഹരൻ കമ്മീഷൻ ഈ ഇടുക്കിയിലെ വ്യാജ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഈ വ്യാജ പട്ടയമാണെന്ന് കണ്ടെത്തിയ ഭൂമികൾ തിരിച്ചു പിടിക്കണമെന്നൊരു നിർദ്ദേശവും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടിൽ നടപടികൾ ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വൺ ലൈഫ് വൺ എർത്ത് എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു ഈ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട്. ആ റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കോടതി അമിക്കസ് ക്യൂറിയെ വെച്ച് അന്വേഷണം നടത്തി. അതിന് പിന്നാലെയാണ് ഈ വിജിലൻസും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചും അടക്കമുള്ള ഏജൻസികൾ ഈ കേസുകൾ എടുത്ത് അന്വേഷണവും ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജിയാണെന്ന് ഹൈക്കോടതി പരിഗണിക്കുകയും അതിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തത്.
ഇടുക്കിയിലെ കള്ളപ്പട്ടയ കേസുകളിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായതിനെക്കുറിച്ച് ആന്റണി ജിസ് ജോർജ് വ്യക്തമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ ഇടുക്കിയിലെ മൂന്നാറിലെ ഒക്കെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ ഇതേപോലെയൊരു മഴക്കാലത്ത് റെയിൻകോട്ടും ധരിച്ച് അനുയായികളെയും കൂട്ടി അവിടെ ചെന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ മുൻനിരയിൽ നിന്ന് പോരാടിയ VS അച്യുതാനന്ദനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടായി എന്ന് വന്നേക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഇതിന് തുടർച്ചകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.